الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് ഇന്നലെ പറഞ്ഞതിനെ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. 101, 102 ആയത്തുകൾ. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
يا أيها الذين آمنوا لا تسألوا عن أشياء إن تبد لكم تسؤكم.
يا أيها الذين آمنوا لا تسألوا عن أشياء إن تبد لكم
وإن تسألوا عنها حين ينزل القرآن تبد لكم عفى الله عنها.
وإن تسألوا عنها حين ينزل القرآن تبد لكم
والله غفور حليم.
والله غفور حليم.
قد سألها قوم من قبلكم
قد سألها قوم من قبلكم
ثم أصبحوا بها كافرين.
ثم أصبحوا بها كافرين.
يا أيها الذين آمنوا, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തസ്അലു നിങ്ങൾ ചോദിക്കരുത്, അൻ അഷിയാ ചില സംഗതികളെ സംബന്ധിച്ച്, ഇൻ തുബ്ദ ലക്കും അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെട്ടാൽ, തസുഅക്കും അത് നിങ്ങൾക്ക് അസഹ്യമാകും, അല്ലെങ്കിൽ സൂ അതിനുണ്ടേതാണ് പ്രയാസമാകും. വ ഇൻ തസ്അലു അൻഹ നിങ്ങളത് സംബന്ധമായി ചോദിച്ചാൽ, ഹീന യുനസ്സലുൽ ഖുർആനു ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചാൽ, അദ്ദേഹം ഉണ്ടാകുമ്പോഴാണല്ലോ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത്, അങ്ങനെ നിങ്ങൾ ചോദിച്ചാൽ തുബ്ദലക്കും നിങ്ങൾക്കത് വെളിപ്പെടുത്തപ്പെടും. ബദാ യബ്ദു, ബദാറിനെ വെളിപ്പെട്ടു, അബ്ദാറിനെ വെളിപ്പെടുത്തി, തുബ്ദാറിനെ വെളിപ്പെടുത്തപ്പെട്ടു. അഫല്ലാഹു അൻഹ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകിയിട്ടുണ്ട്. വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു ഗഫൂറാൻ ഹലീം സഹനശീലനാണ് അല്ലെങ്കിൽ കനിവുള്ളവനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇടപാടുകളിലൊന്നും പെട്ടെന്ന് അള്ളാഹു തആല ശിക്ഷിക്കാതിരിക്കുന്നത്. അവൻ കനിവുള്ളവനാണ് അല്ലെങ്കിൽ സഹനശീലനാണ്, ഹലീം ഹിൽമ്. ഖദ് സഅലഹ ഖൗമും മിൻ ഖബ്ലിക്കും, മുമ്പുള്ള ജനങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. സുമ്മ അസ്ബഹു പിന്നെ അവർ ആയിത്തീർന്നു, ബിഹ ആ വിഷയത്തിൽ, കാഫിരീൻ നിഷേധികളായിത്തീർന്നു. ഇന്നലെ നമ്മളത് ചെറിയ വിധത്തിലൊന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ആയത്തുകൾ ഈ സൂറയിൽ ഇതുവരെ പറഞ്ഞു വന്നിരുന്നത് മിക്കവാറും ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിലെ യാത്രയിൽ പാലിക്കേണ്ട ഭക്ഷണ മര്യാദകളെ സംബന്ധിച്ചാണ്. സൂറത്ത് തുടങ്ങിയത് തന്നെ അങ്ങനെയാണ്. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉപചോദ്യങ്ങൾക്കൊക്കെ ഉള്ള മറുപടി വിശദാംശങ്ങളായിരുന്നു ഇതുവരെ നൽകിക്കൊണ്ടിരുന്നത്. ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും ധാരാളമായി ഉണ്ടായപ്പോൾ അതിന് സാന്ദർഭികമായി മറുപടി നൽകുകയായിരുന്നു. പിന്നെ അവരെ ഉണർത്തുകയാണ്, നിങ്ങൾ ഈ അനാവശ്യ ചോദ്യങ്ങളുമായിട്ട് വല്ലാതെ വരരുത്. അങ്ങനെ വന്ന് അതിന് മറുപടി കിട്ടിയാൽ അത് നിങ്ങൾക്ക് പ്രയാസകരമാകും. അതാണ് ഈ തുബുദലക്കും തെസുക്കും, അത് നിങ്ങൾക്ക് പ്രയാസകരമായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചോദിച്ച, നമ്മൾ ഇന്നലെയും പറഞ്ഞു, അത് ബനു ഇസ്രായേൽക്കാരോടൊരു പശുവിനെ അറുക്കാൻ പറഞ്ഞ കാര്യം സൂറത്ത് അൽ-ബഖറയിൽ 67 മുതൽക്കുള്ള സൂക്തങ്ങളിൽ വരുന്നുണ്ട്. ഒരു പശുവിനെ അറുക്കാൻ പറഞ്ഞപ്പോൾ അവർ ഏതെങ്കിലും ഒരു പശുവിനെ പിടിച്ച് അറുത്താൽ മതിയായിരുന്നു. നമ്മളൊരു പശുവിനെ അറുക്കാൻ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പശുവിനെ പിടിച്ച് അറുത്താൽ മതിയായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം ആണല്ലോ അവരോട് പറയുന്നത് വിഷയം. അപ്പോൾ അവർ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അതിൻ്റെ നിറം എന്താണ്, അതിൻ്റെ പ്രായം എന്താണ്, പിന്നെ അതെങ്ങനെയുള്ളതായിരിക്കണം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ ആ നാട്ടിൽ തന്നെ ലഭിക്കാൻ സാധ്യത കുറഞ്ഞ വിധത്തിലുള്ള നിബന്ധനകൾ അല്ലെങ്കിൽ വിശേഷണങ്ങളൊക്കെയുള്ള പ്രത്യേകതകളൊക്കെയുള്ള ഒരു പശു ആയിരിക്കണം എന്ന് അവർക്ക്, ഒരു പശുവാണ് എന്ന് അവർക്ക് അറിയിപ്പ് കിട്ടിയപ്പോൾ അവർ പ്രയാസപ്പെടുകയാണ് ചെയ്തത്, പറഞ്ഞതപ്പടി അനുസരിക്കുന്നതിന് പകരം. ഞാൻ ഈ ഉദാഹരണം പറയുമ്പോൾ സാധാരണ അധ്യാപകരെ ഒന്ന് ഉദ്ധരിക്കാറുണ്ട്. അധ്യാപകർ കുട്ടികളോട് ആ ഖണ്ഡിക ഒന്ന് അതൊന്ന് നോക്കി എഴുതിക്കോ പറയും. അതൊന്ന് ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ എഴുതാനുള്ള പരിശീലനത്തിന് അക്ഷരം നന്നാവാനും സ്പീഡിൽ എഴുതാനൊക്കെ അധ്യാപകർ എഴുതാൻ പറയും. അപ്പോൾ ഒരു കുട്ടി ചോദിക്കും, സാർ സാർ ആ ചിത്രം വരക്കണോ? എന്നാൽ അതുകൊണ്ട് വരച്ചാളാ, അത് വരച്ചാളാ, അത് വരച്ചാളാ. അപ്പോൾ വേറെ ചോദിക്കും, സാർ സിലേറ്റിലെ ചെറിയ കുട്ടികളാണെങ്കിൽ ചോദിക്കും, രണ്ടു പുറത്തും എഴുതണോ? ആ രണ്ടു പുറത്തും എഴുതിക്കളാ. എന്താണ് ഇങ്ങനെ ചോദിച്ചു കുടുങ്ങുകയാണ്. നേരെ മറിച്ച് നിങ്ങൾ അതെന്നാ നോക്കി എഴുതിക്കളി, കാരണം അതുകൊണ്ട് എഴുതിയാൽ മതി, ചിലപ്പോൾ അരപ്പുറ ഉണ്ടാവുള്ളൂ, ചിത്രം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ കുട്ടികൾക്ക് അറിവ്, അവർ ചെറിയ കുട്ടികളാണ്, ഞാൻ കൗതുകം പറയാണ്, കുട്ടികൾ ഇങ്ങനെ ചോദിച്ചു കുടുങ്ങും ചില വിഷയത്തിൽ. അങ്ങനെ ചോദിച്ചു കുടുങ്ങണ്ടെന്നാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള കുട്ടിത്ത പ്രകൃതം, എന്നിട്ട് അതിലൂടെ പ്രയാസങ്ങൾ വരുത്തി വെക്കരുത് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത് സംബന്ധമായി ഒരുപാട് ഹദീസുകൾ. ഇതിൽ ഈ ആയത്തിൽ മൂന്ന് കാര്യങ്ങളാണ് വിശദീകരിക്കപ്പെട്ടത് അല്ലെങ്കിൽ സൂചിപ്പിക്കപ്പെട്ടത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിൻ്റെ നിയമങ്ങളെക്കുറിച്ച് അനാവശ്യമായ വിശദാംശങ്ങൾ ചോദിക്കരുത്. അള്ളാഹുവിൻ്റെ നിയമങ്ങളെ സംബന്ധിച്ച് അനാവശ്യമായ വിശദാംശങ്ങൾ ചോദിക്കരുത്. അത് ചോദിച്ചതാണ് ബനു ഇസ്രായേൽക്കാർ ആ പശുവിൻ്റെ വിഷയത്തിൽ ബുദ്ധിമുട്ടിലായത്. അങ്ങനെ ചോദിച്ചു കുടുങ്ങാൻ പാടില്ല എന്ന് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദൃശ്യ കാര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം. അദൃശ്യ കാര്യങ്ങൾ, ഞാൻ സ്വർഗത്തിലായിരിക്കോ നരകത്തിലായിരിക്കോ, അത് അള്ളാഹ് ആർക്കും വിട്ടുകൊടുത്ത കാര്യമല്ല. അങ്ങനെ പ്രവാചകനോട് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൂടാ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു യാത്ര ഉദ്ദേശിക്കുന്നുണ്ട്, എൻ്റെ ലക്ഷ്യം ഇതാണ്, ഞാൻ വിദേശത്തേക്ക് പോവുകയാണ്, ഞാൻ ഇന്ന കോഴ്സ് കഴിഞ്ഞതാണ്, ഒരു ജോലി കിട്ടുമോ നോക്കി, അത് സഫലമാകുമോ ഇല്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. മൂന്നാമത്തെ കാര്യം, ഉത്തരം മുട്ടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പരിഹസിക്കാൻ വേണ്ടിയിട്ട് അറിവ് പരീക്ഷിക്കാൻ. അങ്ങനെയുണ്ട്. ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ അറിവ് എത്രത്തോളം ഉണ്ടെന്ന് പരീക്ഷിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ പറഞ്ഞ് ഉത്തരം മുട്ടിക്കാൻ, ചിലപ്പോൾ ഇത്തിരി പരിഹസിക്കാനും ഒക്കെയുള്ള ചോദ്യങ്ങൾ. അത് പുറത്തൊന്നും ആവില്ല, നമ്മളെ ആൾക്കാരും നമ്മളെ പരിചയക്കാരും സുഹൃത്തുക്കളും ഒക്കെ തന്നെ നമ്മൾ പറഞ്ഞു വരുന്ന ഒരു പരാമർശത്തിൻ്റെ വിശദീകരണം എന്നോണം ഇത്തരത്തിൽ ഉത്തരം മുട്ടിക്കുവാനും പരിഹസിക്കുവാനും അറിവ് പരീക്ഷിക്കുവാനും ഒക്കെയുള്ള ചോദ്യങ്ങൾ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. അതാണ് ഒരുത്തൻ്റെ അറിവ് പരീക്ഷിച്ചു തുടങ്ങുക. അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് അയാളോട് ചോദിച്ച് അയാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഒരു വലിയ പണ്ഡിതനാണ്, വലിയ ക്ലാസ് എടുക്കുന്ന ആളൊക്കെയാണ്, അയാൾ ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അറിവുള്ളവനാവില്ല. ഇസ്ലാമിലെ കർമ്മശാസ്ത്രങ്ങളെക്കുറിച്ചോ ഖുർആനിലെ തന്നെ പരാമർശങ്ങളുടെ വിശദാംശങ്ങളെക്കുറിച്ചോ ചിലപ്പോൾ അയാൾ വായിച്ചിട്ടുണ്ടാവില്ല, പഠിച്ചിട്ട്, ഇതൊക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അത് പ്രവാചകനോടായിരുന്നാൽ പോലും ദീനിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തരുത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ ഒരിക്കൽ പറഞ്ഞു, ഇന്നല്ലാഹ ഹറമ അലൈക്കും ഉഖൂഖൽ ഉമ്മഹാത്ത്, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തൽ അല്ലാഹു തആല ഹറാമാക്കിയിട്ടുണ്ട്. വ വഅദുൽ ബനാത്ത്, പെൺകുട്ടികളെ കുഴിച്ചു മൂടലും. വ മൻഉൻ വഹാത്തി, നൽകേണ്ടത് കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുക, സക്കാത്താവട്ടെ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കലാവട്ടെ, കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുക, അതാണ് മൻഅ ചെയ്യുക, തടയുക എന്ന് പറഞ്ഞത്. വഹാത്തി, അതുപോലെ അനർഹമായത് ചോദിച്ചു വാങ്ങൽ, നമുക്ക് അർഹതയില്ല, എന്നാൽ സക്കാത്തിൻ്റെ പൈസ ഇവിടെ ബൈത്തുൽ മാലിലുണ്ട്, അത് ചോദിച്ചു വാങ്ങാം, എനിക്കതിന് അവകാശമൊന്നുമില്ല, എനിക്ക് ജീവിക്കാനുള്ള മാർഗമുണ്ട്, എന്നാലും അന്യരുടേത് കിട്ടണം എന്ന വിധത്തിൽ ചോദിച്ചു വാങ്ങുക, അതാണ് മൻഉൻ വഹാത്തിന്റെ രണ്ട് ഉദ്ദേശങ്ങൾ. ഒന്ന്, കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുക, കടം പോലെയുള്ളത്, അല്ലാതെ അനർഹമായത് ചോദിച്ചു വാങ്ങുക, അതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല വിരോധിച്ചിട്ടുണ്ട്. വകരിഹ ലക്കും ഖീല വഖാല, ഖീല വഖാല, അവിടെ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇപ്പം അങ്ങനെ പറഞ്ഞോലോ, അങ്ങനെ ഉണ്ടല്ലോ. നമ്മൾ പറയല്ലോ സ്ത്രീകളുടെ സ്വഭാവം എന്ന് പറയില്ല, എല്ലാ സ്ത്രീകളുമല്ല, ചില സ്ത്രീകളിലും അപൂർവം പുരുഷന്മാരിലുമൊക്കെയുള്ള വർത്തമാനം, നാട്ടിൽ നടക്കുന്ന എല്ലാ ചെറുതും അനാവശ്യവുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, അതും പാടില്ല എന്ന്. വ കസുറത്തു സുആൽ, കണ്ടോ, കസുറത്തു സുആൽ, ചോദ്യം അധികരിപ്പിക്കുക, ചോദ്യം അധികരിപ്പിക്കുക, അതും അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. വ ഇലാഅത്തുൽ മാൽ, വ ഇലാഅത്തുൽ മാൽ, അത് ഇന്നലെയും പറഞ്ഞു, പണം പൈസ അനാവശ്യമായിട്ട് ചെലവഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞിട്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞു ഇലാഅത്തുൽ മാൽ വ കസുറത്തു സുആൽ, ആ ഹദീസിൻ്റെ വേറൊരു ഭാഷ്യമാണിത്. പിന്നെ ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹു തആല ഫറല ഫറായില. ഈ ഹദീസ് കേൾപ്പിച്ച് നമുക്ക് നിർത്താം. അല്ലാഹു തആല കുറേ നിർബന്ധ കാര്യങ്ങൾ നിർബന്ധമാക്കിയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫറല ഫറായില ഫലാ തുളയിഊഹ, അവയെ ഒന്നും പാഴാക്കരുത്, അത് അനുഷ്ഠിക്കുവാനും പ്രവർത്തിക്കുവാനും ഉള്ളതാണ്. വഹദ്ദ ഹുദൂദൻ, കുറേ അതിരുകളും പരിധികളും നിശ്ചയിച്ചിട്ടുണ്ട്. അവിടേക്ക് നോക്കാൻ പാടില്ല, ഇന്നത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് കടക്കാൻ പാടില്ല, അടുക്കാൻ പാടില്ല തുടങ്ങിയ ചില അതിരുകളും പരിധികളും നിശ്ചയിച്ചിട്ടുണ്ട്. ഫലാ തഅ്തദുഹ, നിങ്ങൾ ആ അതിര് മുറിച്ച് കടക്കരുത്, ആ നിയമലംഘനം നടത്തരുത്. വഹറമ അഷിയാ, ചില കാര്യങ്ങൾ അവൻ വിരോധിച്ചിട്ടുണ്ട്. ഫലാ തൻതഹികൂഹ, അതിനെ അനുവദനീയമാക്കരുത്, ആ വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ സമീപിച്ചുകൊണ്ട് അതിനനുവദനീയമാക്കരുത്. വസകത അൻ അഷിയാ, കുറേ കാര്യങ്ങളെക്കുറിച്ച് അല്ലാഹു തആല മൗനം ദീക്ഷിച്ചിരിക്കുകയാണ്. റഹ്മത്തല്ലക്കും, നിങ്ങളോട് കാരുണ്യമായതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അല്ലാഹു തആല പറഞ്ഞിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു തആല നമ്മളോട് പറയാതെ വിട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കുള്ള കാരുണ്യമാണ്, അതൊക്കെ അനുവദനീയമാണ്. മിൻ ഗൈറ നിസിയാനിൻ, അത് മറന്നു ചെയ്തതൊന്നുമല്ല, മറന്നു ചെയ്തതൊന്നുമല്ല. വലാ തബ്ഹസു അൻഹ, വലാ തബ്ഹസു അൻഹ, അതിനെക്കുറിച്ച് ചുഴിഞ്ഞന്വേഷിക്കണ്ട, അതിനെക്കുറിച്ച് ചുഴിഞ്ഞന്വേഷിക്കണ്ട. അപ്പോൾ ഈ വക കാര്യങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളാണ്. ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹം വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് സാമാന്യ മര്യാദയിൽ ജീവിക്കുക എന്നുള്ളതല്ലാതെ നിയമത്തെ സംബന്ധിച്ച് അനാവശ്യമായ ചോദ്യങ്ങളും സംശയങ്ങളും ഉന്നയിച്ചുകൊണ്ട് ആ നിയമത്തെ കൂടുതൽ കുടുസാക്കരുത്. അനുവദനീയമായൊരു കാര്യം ചോദ്യത്തിലൂടെ വിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരാണോ ആ ചോദ്യം ചോദിച്ചത് അവനാണ് നിർഭാഗ്യവാൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുവദനീയമായ ഒരു കാര്യം ചോദിച്ചതിൻ്റെ പേരിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ചോദിച്ച എല്ലാവർക്കും നിരോധിക്കപ്പെടും. അപ്പോൾ ആ ചോദിച്ചവൻ വലിയ നിർഭാഗ്യവാനാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ പറഞ്ഞ കാര്യത്തിൻ്റെ കൂടെ നിൽക്കുക നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൽപ്പെട്ടൊരു ഉദാഹരണം നമ്മൾ പറഞ്ഞു, സാലിഹ് നബി അലൈഹി സ്വലാമയുടെ ഒട്ടകം അതവർ ചോദിച്ച് വാങ്ങിയ ദുരന്തമാണ്. ചോദിച്ച് വാങ്ങിയിട്ട് അവർക്ക് ആ അള്ളാഹുവിൻ്റെ ആ ദൃഷ്ടാന്തത്തിന് നൽകേണ്ട പരിഗണന നൽകാൻ അവർക്ക് സാധിച്ചില്ല. അത് അവർക്ക് തന്നെ ദോഷമായി മാറി, അവരുടെ കൃഷിക്ക് ദോഷമായി മാറി എന്നൊക്കെ അവർക്ക് തോന്നിയപ്പോൾ, യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. കൃഷിക്കുള്ള വെള്ളം ഒട്ടകം കുടിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് സഹിച്ചില്ല. അവസാനം അവരുടെ കൂട്ടത്തിലുള്ള ഒരു റൗഡി സംഘം ആ ഒട്ടകത്തെ കൊല്ലുകയാണ് ഉണ്ടായത്. എന്താ സംഭവിച്ചത്? പിന്നെ ആ കൊന്നതോട് കൂടിയിട്ട് അവരിൽ ശിക്ഷ ഇറങ്ങുകയും ചെയ്തു. അത്തരത്തിലുള്ള അബദ്ധത്തിൽ അപകടത്തിൽ ചെന്ന് ചാടാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ആശയം അർത്ഥമൊക്കെ ഏകദേശം ചോദ്യം മനസ്സിലാവും ഞാൻ പ്രതീക്ഷിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കുവാനും ഖുർആൻ നമ്മോട് നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ കൂടെ നിൽക്കുവാനും എല്ലായ്പ്പോഴും നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ വസിദ്നാ ഇൽമാ. اللهم ارحمنا بالقرآن العظيم واجعله لنا إماما ونورا وهدى ورحمة. اللهم علمنا منه ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.